ഹായ്, നമസ്കാരം. ഇത് കാണുമ്പോൾ അറിയാം, വാഴക്കൂമ്പ്. നമ്മുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേര് വാഴക്കൂമ്പ് എന്നാണ്. ഒരുപാട് സൂപ്പർ ഫുഡ് എന്നറിയപ്പെടുന്നതാണ്. ഔഷധ ഗുണമുള്ള, തോരൻ വെക്കാൻ ഉപയോഗിക്കുന്ന ഏത്തവാഴ. നമ്മൾ ഏത്തവാഴ എന്നല്ല, എന്ത് വാഴ നടുമ്പോഴും മിക്ക വാഴയുടെ ചുണ്ടുകൾ, വാഴയുടെ ചുണ്ടെന്ന് ചിലയിടത്ത് അറിയപ്പെടും, വാഴപ്പൂവ്, അങ്ങനെ പല പല പേരുകളാണ് ഈ Banana flower. ഇതിൻ്റെ ഒരു പ്രാദേശിക നാമങ്ങൾ നമ്മുടെ നാട്ടിൽ വാഴക്കൂമ്പെന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേര്? നമുക്ക് 2-3 പേരുകളാണ് കിട്ടിയിരിക്കുന്നത്. വാഴക്കൂമ്പ്, വാഴപ്പൂവ്, വാഴച്ചുണ്ട്. ഇതിൽ ഏത്തവാഴ, അതുപോലെ തന്നെ പാളയംകോടൻ, ഇതൊക്കെ നല്ലതാണ് തോരൻ വെക്കാനായിട്ട്. ചില ഈ വാഴയുടെ കൂമ്പ് നമ്മൾ ഉപയോഗിക്കാറില്ല, ഒരു കയ്പുണ്ടാകാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെ ഇതിൻ്റെ പേര് ഒന്ന് കമൻറ്റ് ചെയ്യുമോ? നമ്മൾ കുറേ വീഡിയോസ് നമ്മളിങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇതിനെ വിശാലമായിട്ട് കുറേ വിശദമായിട്ട് കുറേ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് ഷോർട്സ് ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ, നോക്കാം. നമുക്ക് കൂടുതൽ പേരുകൾ അറിയാമല്ലോ. Thank you.